ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മഴക്കാലമാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് കാണുന്ന വീഡിയോസുകളെല്ലാം വീടിനകത്ത് അല്ലെങ്കിൽ ബെഡ്റൂമിൽ ഒക്കെ അല്ലെങ്കിൽ കട്ടിലിൻ്റെ സൈഡിൽ, കിച്ചണിൽ, റാക്കിൽ ഇങ്ങനെയൊക്കെ പാമ്പ് കാണുന്നുണ്ട്. അതായത് കുറേ നമ്മളിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇതെല്ലാം രാത്രിയോ പകൽ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാത്ത സമയത്ത് വീടിനകത്ത് കയറിയിരിക്കുക. അപ്പോൾ കിച്ചണിൽ നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കുന്ന സ്റ്റാൻഡിൻ്റെ ഇടയിൽ അങ്ങനെയൊക്കെ ഞാൻ ഓരോ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡേഞ്ചറാണ്. പിന്നെ അതുപോലെ തന്നെ ടൗണിലുള്ളവർക്ക് ഈ പാമ്പിൻ്റെ പ്രശ്നം വരില്ല, പക്ഷേ നാട്ടിൻപുറത്തുള്ളവർക്ക് നല്ല പാമ്പ് ഇതാണ്. ഇപ്പം പാലക്കാട്, ഞാനൊക്കെ പാലക്കാട്, എൻ്റെ വീടൊക്കെ പാലക്കാടാണ് ആക്ച്വലി. പാമ്പ് മഴക്കാലമല്ല വേനൽക്കാലത്താണെങ്കിലും പാമ്പുണ്ടാവും, മഴക്കാലത്ത് പറയും വേണ്ട, അതിന് മാത്രം പാമ്പുണ്ട്. പാമ്പ് വരാതിരിക്കാനായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്ന നിങ്ങൾക്ക് എന്തായാലും 100% ഉപയോഗമാവും. ചിലവരൊക്കെ പറയാറുണ്ട് വെളുത്തുള്ളിയും കായപ്പൊടിയും കൂടി തളിച്ചിട്ട് ചതച്ചിട്ട് വെള്ളത്തിലൊക്കെ ആക്കിയിട്ട് വീടിന് ചുറ്റും ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാമ്പ് പോകും എന്നുള്ളത്. അതെനിക്കത്ര ഫലവത്തായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ അതിനെക്കാട്ടും നല്ല മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഒന്ന് മണ്ണെണ്ണയാണ്. അപ്പോൾ അതേ മണ്ണെണ്ണ എടുത്തിട്ടുണ്ട്. മണ്ണെണ്ണ നമുക്ക് വീടിന് ചുറ്റും മണ്ണെണ്ണ തളിക്കണമെങ്കിൽ ലിറ്റർ കണക്കിന് മണ്ണെണ്ണ വേണം അല്ലേ? അപ്പം അത്രയും നമുക്ക് തികയത്തില്ല. അപ്പം നമ്മൾ കുറച്ച് സോപ്പ് പൊടിയില്ലേ, സോപ്പ് പൊടിയും വെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് കുറച്ച് മണ്ണെണ്ണയും കൂടി അതിലൊഴിച്ചിട്ട് നമ്മൾ വീടിന് ചുറ്റും കംപ്ലീറ്റ് വീടിന് ചുറ്റും നമ്മൾ തളിക്കുക. അങ്ങനെയാണെങ്കിൽ പാമ്പിൻ്റെ ശല്യം കുറയും. ഫുൾ മണ്ണെണ്ണ തളിക്കാൻ പറ്റുമെങ്കിൽ തളിക്കാം, പക്ഷെ അത്രയും നമുക്ക് ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ ആയിരിക്കില്ലല്ലോ. അപ്പം നമ്മൾ കുറച്ച് സോപ്പ് പൊടിയും വെള്ളവും അതുപോലെ തന്നെ ഈ ഒരു മണ്ണെണ്ണയും കൂടി മിക്സ് ആക്കാം. എന്നിട്ട് തളിച്ച് കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക വീടിന് ചുറ്റും, ചുമരിൻ്റെയൊക്കെ താഴെ ഒക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാമ്പിൻ്റെ ശല്യം കുറഞ്ഞു കിട്ടും. ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇത് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, കാരണം വീടിനകത്ത് പാമ്പ് കയറി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ഇതായിരിക്കും. അതിനെക്കാട്ടും ബെസ്റ്റല്ലേ ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നത്. പിന്നെയുള്ള രണ്ട് കാര്യങ്ങൾ, ജനലുകൾ തുറന്നിട്ട് കഴിഞ്ഞാലും പാമ്പ് കയറാതിരിക്കാനുള്ള മാർഗങ്ങളും വാതിലിൻ്റെ ഗ്യാപ്പിൽ കൂടെ പാമ്പ് കയറി, ഇതാണ് മെയിനായിട്ട് പാമ്പ് കയറുന്ന രീതികൾ അല്ലേ. ജനലുകൾ തുറന്നിടും, അതിൽ കൂടെ പാമ്പ് കയറി വരും. പക്ഷെ നമുക്ക് വായുസഞ്ചാരം വേണമെന്നുണ്ടെങ്കിൽ ജനൽ തുറന്നിടാതിരിക്കാൻ രക്ഷയില്ല. അതുപോലെ തന്നെ വാതിലിൻ്റെ ചെറിയ ഗ്യാപ്പിൽ കൂടെ പാമ്പ് കയറും. അപ്പം അതെങ്ങനെ നമുക്ക് ഒഴിവാക്കാമെന്നാണ് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ വാതിലിൻ്റെ അടിയിൽ ഗ്യാപ്പ് കണ്ടോ, അത് കണ്ടോ, ഇങ്ങനൊരു സംഭവം ഞാൻ വെക്കാം. അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പം ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിലും അതുപോലെ തന്നെ ബാക്ക് ഡോറിലും കിച്ചൺ ഡോറിൻ്റെ അടിയിൽ നമ്മളിത് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ സ്പേസ് ഉണ്ടായില്ല. പ്രാണികൾ, പാറ്റകൾ ഒന്നും പുറത്തൊന്നുമില്ല, പാമ്പും വരില്ല. ഞാൻ അതെങ്ങനെയാണെന്ന് കാണിച്ചത്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിക്കാൻ കേട്ടോ. തുച്ഛമായതുള്ള ഏത് സൈസിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. വെറും കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സ്പോഞ്ച് പോലത്തെ സാധനമാണ്. അപ്പോൾ ഇതെന്താണെന്ന് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സംഭവമാണത്. നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇത് കണ്ടോ, ഇങ്ങനെ തള്ളി ഇങ്ങോട്ടിടാം അങ്ങോട്ടിടാം, കണ്ടോ, ഇങ്ങനെ നമുക്കിടാം. അപ്പോൾ ഒട്ടും തന്നെ നമുക്കിത് സ്പേസ് വാതിലിൻ്റെ ഗ്യാപ്പിൽ ഉണ്ടാവില്ല. കാണാത്തവരൊന്നുകൂടി കണ്ടോളൂ. ഡോർ ഗ്യാപ്പ് ഫില്ലർ എന്ന് പറയും. ഇങ്ങനെ രണ്ട് സ്പോഞ്ച് പോലെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ, കണ്ടോ. അതെ, ഇത് നമുക്കിങ്ങനെ സൈസിനനുസരിച്ചത് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ നമ്മൾ ഏത് വാതിലിൻ്റെ അടയിലും ഈ ഒരു ഗ്യാപ്പ് ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറും, അപ്പുറത്തും ഇപ്പുറത്തൂടെ നമുക്ക് ഒരു സാധനം അകത്ത് കയറില്ല. ഇത് നമ്മൾ എങ്ങനെയാണ് ഇടുന്നത് കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ പേര് വന്നിട്ട് ഡോർ ഗ്യാപ്പ് ഫില്ലർ അല്ലെങ്കിൽ ഡോറ് സ്പേസ് ഫില്ലർ എന്നാണ് പറയുക. അപ്പോൾ ഇത് പാറ്റ അതുപോലെ തന്നെ പാമ്പ് ഒരിക്കലും തന്നെ കയറില്ല ആ ഡോറിൻ്റെ അടിയിലെ ഗ്യാപ്പിലൂടെ. ഇത് നിങ്ങളൊന്ന് വാങ്ങിച്ച് വെക്കുക, നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതെങ്ങനെ ഇടുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇതിങ്ങനെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നോക്കിക്കത്, ഇങ്ങനെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ നമുക്ക് അടയ്ക്കാനും തുറക്കാനും ബുദ്ധിമുട്ടില്ല. കണ്ടോ, അത് ഇങ്ങനെ അടയ്ക്കണ സമയത്ത് നല്ല രീതിക്ക് അങ്ങോട്ട് ഇരുന്നോളും. ദേ കണ്ടോ, ഒട്ടും തന്നെ ഗ്യാപ്പില്ല. അപ്പോൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ പാമ്പ് വാതിലിൻ്റെ ഇടയിൽ കൂടെ വരുന്ന പരിപാടി നമുക്ക് മാറ്റി നിർത്താം. പിന്നെ അതുപോലെ തന്നെ മെയിൻ ഡോറിൻ്റെയൊക്കെ സൈഡ് നമുക്ക് ഇതുപോലെ നെറ്റിൻ്റെ ഡോറുണ്ടെങ്കിൽ ഡോറ് തുറന്നിട്ട് കഴിഞ്ഞാലും കൊതുകും കയറില്ല, അതുപോലെ തന്നെ പാമ്പും കയറില്ല കേട്ടോ. നമുക്ക് മെയിൻ ഡോറിൻ്റെ കൂടെയൊക്കെ നമ്മളെ ശ്രദ്ധിക്കാത്ത സമയത്തൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കയറി വരും. അപ്പോൾ അത് നമുക്ക് അവോയ്ഡ് ചെയ്യാം. ശ്രദ്ധിക്കുന്നവർക്ക് അത് ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെ നെറ്റ് ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഒരു ഗ്യാപ്പിൽ കൂടെ ഒരു പ്രാണികൾ പോലും ഇതിനകത്ത് കയറില്ല, വായു സഞ്ചാരം ഉണ്ടാവുകയും ചെയ്യും. എല്ലാ ഡോറിനും ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞില്ല, ഫ്രണ്ട് ഡോറിനും ബാക്ക് ഡോറിനും ചെയ്യാം. അറ്റ്ലീസ്റ്റ് കൊതുക് ശല്യവും മാറിക്കിട്ടും കൊതുകുള്ള ഏരിയയിൽ, മനസ്സിലായോ? അപ്പോൾ ഇങ്ങനൊരു നെറ്റ് ഘടിപ്പിക്കുകയാണെങ്കിൽ ഒരു രീതിയിലും പാമ്പ് പോലുള്ള സംഭവങ്ങൾ അകത്ത് കയറില്ല. ജനലുകൾ ഇനി തുറന്നു വെച്ചാലും അകത്ത് പ്രാണികളോ പാമ്പോ കയറാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതുപോലെ നെറ്റുകൾ നമ്മൾ ഘടിപ്പിച്ചെടുക്കുക. അത് കണ്ടോ, അതെ നമ്മളെല്ലാത്തിലും ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ നെറ്റ് സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഡോറിന് ജനലിൻ്റെ ഡോറിലും നമ്മൾ നെറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജനൽ തുറന്നിട്ടാലും നെറ്റിൽ കൂടെ എയർ സർക്കുലേഷൻ ഉണ്ടാകും, പക്ഷേ പാമ്പ് വരില്ല. മെയിനായിട്ടും ഇപ്പോൾ ആളുകളുടെ വീട്ടിലെല്ലാം കാണുന്നത് പാമ്പ് വരുന്നത് ജനലിൽ കൂടിയാണ്. അപ്പോൾ അത് മാറാനായിട്ട് ജനലിൽ നെറ്റ് വെക്കുക. ഇത് കണ്ടോ, ജനലുകൾക്ക് നമ്മൾ നെറ്റ് വെച്ച് തുറന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, അതെ. അപ്പോൾ നമ്മളത് തുറക്കാൻ നേരത്ത് ഇങ്ങനെ ആക്കുക, ഇതിവിടെ ഇങ്ങനെ ആക്കുക. നമുക്കിത് തുറന്നിടേണ്ട ആവശ്യമില്ല ആക്ച്വലി. ക്ലീൻ ചെയ്ത് കണ്ടോ, അതെ ഇങ്ങനെ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഈ ഒരു നെറ്റിൽ കൂടെ എയർ സർക്കുലേഷൻ നമുക്ക് ആവശ്യത്തിന് കിട്ടും. പിന്നെ ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ അതായത് ഈ നെറ്റ് മാത്രം മതി, ജനൽ നമുക്ക് തുറന്നിടാൻ പറ്റും. പറഞ്ഞ പോലെ പാമ്പും പഴുതാരിയും ഒന്നും ഇതിനകത്ത് കയറില്ല ഇങ്ങനെ ലോക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ പാമ്പ് വീടിനകത്ത് കയറാതെ നോക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യാം മാക്സിമം. ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരാം.